ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. നമ്മുടെ വീട്ടിൽ ഇരുന്ന് ഫോണിൽ സൗണ്ട് ഒന്നും പറ്റുന്നില്ല കേട്ടോ, വോയിസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. മാറടി പെണ്ണെ അങ്ങോട്ട്. അപ്പോൾ അവിടെ അമ്പലത്തിൽ സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ എപ്പോഴും പാട്ടും പിന്നെ ഓരോ പാരായണങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ മൈക്കിൻ്റെ ഭയങ്കര ഇതാണ്. അപ്പം അതിനിടയ്ക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടും ആ മൈക്കിൻ്റെയൊക്കെ നല്ലതായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇനി എങ്ങനെ ആയിരിക്കും നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് പേടിയാണ് കേട്ടോ, കോപ്പിറൈറ്റ് എങ്ങനെ ആവുമോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഇരുന്നൊന്നും പറ്റുന്നില്ല. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇടാൻ നോക്കിയപ്പോഴും അപ്പോൾ ഇതേപോലെ പറഞ്ഞതൊക്കെ അതിനകത്തിലൊക്കെ അമ്പലത്തിലെ പാട്ടിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഇന്ന് ഞാൻ നേരെ നമ്മുടെ വീട്ടിൽ വന്നേക്കുവാണ്, വയലിലെ വീട്ടിൽ വന്നേക്കുവാണ്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ടാണ്, അവിടെ പിന്നെ വേറെ സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറയുന്നത് കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഇടാനെ കൊണ്ട് എഡിറ്റൊക്കെ ചെയ്ത് വെച്ചത്, പക്ഷെ ഒന്നും പറ്റുന്നില്ല, സൗണ്ടാണ്. ഞാൻ സൗണ്ട് നോക്കിയപ്പോഴാണ് അത് മനസ്സിലായത്. അപ്പോൾ ഞാൻ 2 ദിവസത്തെ വീഡിയോ ആണ് ഇടുന്നത്. പിന്നെ ഞങ്ങൾ കോഴഞ്ചേരി ഫ്‌ളവർ ഷോ കാണാൻ പോയതിൻ്റെ ഉണ്ട്. അങ്ങനെ 2 ദിവസത്തെ വീഡിയോ ഒക്കെയാണ് ഇടുന്നത്. അപ്പോൾ കൂട്ടുകാരെയൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് ഇടണം കേട്ടോ. എല്ലാവരുടെയും കമൻ്റാണ് ഞാൻ നോക്കിയിരിക്കുന്നത് കേട്ടോ. അതിലൂടെയാണ് നമുക്കറിയാൻ പറ്റുന്നത് നമ്മുടെ വീഡിയോയെക്കുറിച്ച് പറയുന്നതും എടുക്കുന്നതും ഒക്കെ. അപ്പോൾ നമ്മളാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഈ കമൻറ്റിലൂടെയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുന്നതും പറയുന്നതും നിങ്ങളുടെ മനസ്സിലെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നതും ഒക്കെ ഈ കമൻറ്റിലൂടെയാണ്. അല്ലാതെ നമ്മൾ കാണുക കേൾക്കുകയും ചെയ്യും. പിന്നെ ഇന്നൊരു കൂട്ടുകാരെടുത്ത വീഡിയോയ്ക്ക് ഞാൻ ഇതുപോലെ പിന്നെ കഴിക്കുന്ന വീഡിയോ ഇട്ട് ഞാൻ പറഞ്ഞു വരട്ടെ എന്ന്. അപ്പോൾ ആ കൂട്ടുകാരിയോട് പറഞ്ഞു, എളുപ്പം വന്നോളൂ, എവിടെ നിന്നറിയുമോ? ഇരിങ്ങാലക്കുട. ഞാൻ എങ്ങനെ അവിടെ വരെ പോയി, എനിക്ക് അവിടെ സ്ഥലം എവിടാന്ന് പോലും എനിക്കറിയില്ല. അപ്പം അതൊക്കെ ഒത്തിരി സന്തോഷമുള്ള കാര്യമാണേ. അന്നേരം അതേപോലെയൊക്കെയുള്ള കമൻറ്റുകളും കാര്യങ്ങളും വരുമ്പോഴാണ് നമ്മളറിയുന്നത്. അപ്പോൾ അത്രയും ദൂരമൊന്നും നമുക്ക് പോകാനോ നമുക്ക് പോയി വരാനോ അങ്ങനെ അറിയത്തുമില്ല, ഒന്നുമില്ല. എങ്കിൽ തന്നെയും നമ്മൾ ഈ കമൻറ്റിലൂടെ അത്രയും പരിചയമായില്ലേ. അപ്പോൾ ആ ഒരു സന്തോഷം. അപ്പോൾ എല്ലാവരുടെയും കമൻറ്റിലൂടെയാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, എല്ലാവരുടെയും കാര്യങ്ങൾ നമ്മളറിയുന്നത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ സന്തോഷം. ഓരോ വീഡിയോ ഇട്ട് കഴിയുമ്പോഴും ഓരോ കൂട്ടുകാർ അയക്കുന്ന കമൻറ്റാണ് ഞാനെടുത്ത് കൂടുതലും നോക്കുന്നത്. എന്താണ് എഴുതിയത്, എന്താണ് പറയുന്നത് എന്നൊക്കെയുള്ള കമൻറ്റുകളാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവരോടും കമൻറ്റ് ഇടാൻ പറയുന്നത് കേട്ടോ. പിന്നെ വേറെ എന്താണ്, പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ മോന് ഇന്നലെ വൈകിട്ട് അവിടെ ഉണ്ടായിരുന്നു, രണ്ടുപേരും ഉണ്ടായിരുന്നു. ചേട്ടന് പനിയായിരുന്നു, ആശുപത്രിയിൽ പോയിട്ട് വന്നു. അങ്ങനെ അവരും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ ഒരാൾ വീട്ടിലിരിപ്പുണ്ടായിരുന്നു. ഞാനിങ്ങ് പോരുന്നു. ഞാനും വലിയ മോനൂടെ പോരുന്നു. അവനെ പണിസൈഡിലോട്ട് വിട്ടിട്ടാണ് ഞാൻ ജോലിക്ക് പോയത്. പിന്നെ കൊച്ചു മോനിന്ന് പോയില്ല.
അപ്പം അവനിനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇങ്ങോട്ട് പോരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ എന്താ, അവനൊരു കുട്ടിയായിട്ട് ഇഷ്ടത്തിലാണ്. അപ്പോൾ അവന് ആ കൊച്ചിൻ്റെ അടുത്ത് അവളെ കാണാനെ കൊണ്ട് ഇന്ന് പോയേക്കും. അപ്പോൾ അവരതുകൊണ്ടൊക്കെ കണ്ട് ഇച്ചിരി താമസമൊക്കെ ഉണ്ട്. അവരങ്ങ് അടൂരൊക്കെ അവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞു. ഇച്ചിരി താമസിച്ചിട്ടേ വരത്തുള്ളെന്ന് പറഞ്ഞു. അവനതുകൊണ്ട് അവൻ 10 മണിയായപ്പോൾ പോയെന്ന് ചേട്ടനെ ഞാൻ വിളിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു അവൻ 10 മണിയായപ്പോൾ പോയി, അവൻ ഇങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. പക്ഷേ ഞാനിപ്പോൾ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ ഞാൻ അങ്ങോട്ട് വരാൻ സമയമുണ്ടെങ്കിലേ വരുന്നുള്ളൂ, ഇല്ലെങ്കിൽ ഞാനിങ്ങ് വീട്ടിലോട്ട് പോരാ എന്ന് പറഞ്ഞു. മൂത്ത മോൻ പണിക്ക് പോയിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് ഞാനിങ്ങ് പോരുന്നു. പിന്നെ മോളും ചേട്ടനും വീട്ടിലുണ്ട്. മോളില്ല, മോള് ജോലിക്ക് പോയി. അവൾക്ക് 1:30-ക്ക് കയറണമായിരുന്നു. അപ്പോൾ ചേട്ടൻ കൊണ്ടുവിട്ടു. ചേട്ടൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കിവിടെ ആണെങ്കിൽ ഇന്നലെ വന്ന് ഞാനൊന്നും ചെയ്തില്ല, മുറ്റമൊന്നും തൂത്ത് വാരിയില്ല. അവന്മാർ രണ്ടുപേരും ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല, ഞാനങ്ങ് പോയി. അപ്പോൾ ഇന്ന് വന്ന് മുറ്റമൊക്കെ തൂക്കാമെന്ന് വിചാരിച്ചു, അവന്മാർ ചെയ്യുമെന്ന് വിചാരിച്ചാണ് ഞാനങ്ങ് പോയത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവന്മാർ നേരെ നമ്മുടെ അടുത്ത് വീട്ടിൽ വന്നു. ചേട്ടന് വയ്യാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവന്മാർ പിന്നെ അങ്ങോട്ടങ്ങ് വന്നു. പിന്നെ ഇങ്ങനെ ഞാൻ മുറ്റമൊക്കെ തൂത്ത് വാരണം. എൻ്റെ ചെടിക്കൊന്നും മുറ്റം തൂത്ത് വാരിയില്ലേലും എൻ്റെ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കണം. ഇന്നലെയും വെള്ളം ഒഴിച്ചില്ല. അവരൊക്കെ ഒരുമാതിരി വാടി നിൽക്കുന്നു. വെള്ളം തായോ വെള്ളം തായോ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ അവർക്കൊക്കെ വെള്ളം കൊടുക്കണം. അങ്ങനെയൊക്കെ കുറച്ച് പണികളുണ്ട്. പിന്നെ എൻ്റെ രണ്ട് മക്കൾ വന്ന് എൻ്റെ ഇറമ്പി വന്ന് കിടപ്പുണ്ട്. അവർക്ക് ചോറെടുത്ത് കൊടുക്കണം. അങ്ങനെ കുറേ ജോലികൾ കിടപ്പുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി അങ്ങോട്ട് പോകാൻ. അങ്ങനെ പിന്നെ വേറെ എന്താ, വേറെ വിശേഷങ്ങളൊന്നുമില്ല കൂട്ടുകാരെ. ഇനി വൈകുന്നേരം മരുമോള് വരും. മരുമോള് വരുന്നിടം വരെ ഞാൻ നിൽക്കത്തില്ല. ചിലപ്പോൾ ഞാൻ അതിന് മുമ്പ് പോകും, ഒന്നും അറിയില്ല. അവൾ വരുവാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. വന്നിട്ട് കുഞ്ഞ് പോകത്തുള്ളൂ. അപ്പോൾ എന്താണെന്നറിയില്ല. ഇന്നലെ വൈകിട്ട് വന്നായിരുന്നു. പക്ഷെ ഞാനങ്ങ് നേരത്തെ പോയി. ചേട്ടന് വയ്യാന്ന് പറഞ്ഞിട്ട് നേരത്തെ പോയി. പിന്നെ ചേട്ടനെ കൊണ്ട് ആശുപത്രിയിൽ പോകണമായിരുന്നു, അതിന് പോയി. പക്ഷേ ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇച്ചിരി തിരക്കൊക്കെ ആയതുകൊണ്ടേ ഓർത്തില്ല വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അതൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് സൗണ്ട് കൊടുക്കാനൊന്നും പറ്റില്ല നമ്മുടെ അവിടുത്തെ വീട്ടിൽ ഇരുന്ന് 10 ദിവസത്തേക്ക്. അങ്ങനെ അവിടെ ദേവീക്ഷേത്രത്തിലാണ് സപ്താഹം നടക്കുന്നത്, അടുത്ത് തന്നെ. ഞാൻ അവിടെ തൊഴാൻ പോകുന്നത്, ഞാൻ മിക്ക വീഡിയോയിലും നേരത്തെയുള്ള വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട് തൊഴാൻ പോകുന്നത് അമ്പലത്തിൽ. ഞാൻ നടന്നങ്ങോട്ട് പോകത്തില്ല, ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. കൂട്ടുകാർ കാണണം കേട്ടോ, കണ്ടിട്ട് വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. അപ്പോഴിത് സ്കൂളിലെ വീഡിയോ ആണ്. ഞാൻ സ്കൂളിലെ വാർഷികമായിട്ട് ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷമായിരുന്നു ഗാനമേള. ഞാൻ 1-2 പാട്ടേ കാണാൻ നിന്നുള്ളൂ. പിന്നെ ഞാനിങ്ങ് പോരുന്നു. ചേച്ചി പറഞ്ഞു ഗാനമേളയൊക്കെ കഴിഞ്ഞിട്ടാണ് ചേച്ചി പോയെന്ന് പറഞ്ഞു. നല്ല പാട്ടൊക്കെ ആയിരുന്നു, ഭയങ്കര ഡാൻസായിരുന്നു. പിള്ളേരും സാറുമാരും എല്ലാം ഭയങ്കര ഡാൻസായിരുന്നു പറഞ്ഞേ. പക്ഷെ ഞാനിങ്ങ് നേരത്തെ പോരുന്നു.
തോട്ടിലെല്ലാം വെള്ളം വറ്റി. ഇനിയിപ്പോൾ ഇച്ചിരി ആകുമ്പോൾ കുറേ അങ്ങ് ഉണങ്ങും.
ഭയങ്കര വെയിലാണ്. ഞാൻ വീട്ടിൽ വന്നു. മക്കൾ അവന്മാർ രണ്ടുപേരും ഒന്ന് പണിക്ക് പോയില്ല, അവർ വീട്ടിലുണ്ട്. അപ്പം എല്ലാം അവിടെ വെച്ചിട്ട് ഞാനിങ്ങ് പോരുന്നു.
ചേട്ടനെയും കൊണ്ട് ആശുപത്രിയിൽ പോവാ. ചേട്ടന് പനി, ഇന്ന് ജോലിക്ക് പോയില്ലായിരുന്നു. അപ്പം ഞാൻ ജോലിക്ക് പോയിട്ട് വൈകിട്ട് വന്നതാ. വന്ന് വീട്ടിൽ പോയിട്ടാണ് ഞാൻ വന്നേ. അപ്പം ചേട്ടന് അത്ര വലിയ കുറവില്ല. മരുന്ന് ഇന്നലെ കഴിച്ചതാ, എന്നിട്ട് അത്ര വലിയ കുറവില്ല. അപ്പം രാത്രിയിൽ അങ്ങനെ എന്തെങ്കിലും വയ്യാഴിക വന്നാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഞങ്ങൾ തോർത്തെടുക്കാൻ ഇനി ഞാൻ പെര പൂട്ടി കയറണോ? അപ്പോൾ പിന്നെ വയ്യാഴി എങ്ങനെ ആയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. കയറട്ടെ, ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ ഞങ്ങൾ കോഴഞ്ചേരി ഫ്ലവർ ഷോയ്ക്ക് പോയപ്പോൾ കണ്ടത്. കുറേ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എടുത്ത വീഡിയോ ഒക്കെ എൻ്റെ കൂട്ടുകാരെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ കമൻ്റ് ഇടണം കേട്ടോ. അങ്ങനെ ഒത്തിരി ഉണ്ടായിരുന്നു കാണാനൊക്കെ, നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ 19-ാം തീയതിയാണ് നമ്മൾ പോയത്. അന്ന് സമാപനമായിരുന്നു. അത് 9-ാം തീയതി മറ്റോ തുടങ്ങിയത്. ജനുവരി 9-ാം തീയതി തുടങ്ങി 19-ാം തീയതിയായിരുന്നു തീർന്നത് അന്ന്. അതുകൊണ്ട് പിന്നെ അന്നങ്ങ് പോയി ഞായറാഴ്ച. കുറേ മീനുകളൊക്കെ ഉണ്ട്, നല്ല രസമുണ്ടായിരുന്നു. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എടി കാക്കച്ചി പെണ്ണെ അലക്കാതെടി, ഞാനിതൊന്ന് പറഞ്ഞോട്ടെ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻ്റ് ഇടണം. ബൈ കൂട്ടുകാരേ.